നിനക്കെന്നെ അറിഞ്ഞൂടാ, ഇടിച്ച് പിരുത്തള എങ്ങടാ നീ വാ, നീ വേളി വന്ന് എന്തിനീ നീ നീ തിരുവ നീ കണ്ട ഇടിക്കുവോ നീ അപ്പീ.
വെല്ലുവിളിച്ച സ്ത്രീയോട് പറയുന്നു, സിബിനെ ഒന്ന് തൊട്ട് നോക്കുക, പിന്നെ ഞങ്ങൾ എന്താണെന്നുള്ള കാണിച്ചു തരാം.
സിബിന്റെ രോമത്തിൽ പോലും തൊടാൻ അവൾക്ക് യോഗ്യതയില്ല.
നമ്മള് പിന്നെ സാത്താനെ കേറിയിട്ട് നമ്മൾ അമലോത്ഭവം എന്ന് വിളിക്കാൻ പറ്റില്ലോ. സാത്ത ഇത് സാത്താനല്ലടാ, ഇത് സാത്താന്റെ ഒക്കെ വേറെ റേഞ്ചാണ്.
bigboss season സിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ വഴി ഞാൻ വിട്ടിട്ടുണ്ട്. ജാസ്മിൻ ചെയ്ത പല കൊള്ളരുതായ്മകളും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലത് കണ്ട കാര്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ജിന്റോയെ പറ്റിയാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാവരെ പറ്റിയും ഒരുപാട് കാര്യങ്ങൾ എപ്പിസോഡ് റിവ്യൂ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അവസാനം അവസാനമായപ്പോൾ സിബിൻ്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ കുറച്ചധികം വീഡിയോസ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ഈ പറയുന്ന diyasana എന്ന് പറയുന്ന വ്യക്തി, ഓക്കെ, എന്തുവാ ഈ പറയുന്ന കണക്ക് sibin ആൽക്കഹോളിക്കാണ്, കള്ളിൻ്റെ അടിമയായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്, അല്ലാണ്ടല്ല അവന് പ്രാന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ അക്കൗണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സിബിന് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുണ്ട് എന്നുള്ള രീതിയിലൊരു പ്രസ് കോൺഫറൻസ് കൊച്ചിയിൽ വെച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് എൻ്റെ അക്കൗണ്ടിൽ ലൈവ് പോകാൻ പറ്റാത്തതുകൊണ്ട് മറ്റൊരു അക്കൗണ്ടിലാണ് ആ ലൈവ് പോയത്. എന്നെ sibin കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലെ നമ്മുടെ ഒരു പ്രസ് മീറ്റ് വരുന്നുണ്ട്, പറ്റുമെന്നുണ്ടെങ്കിൽ എത്തണം. അപ്പോൾ എല്ലാവരും പോകുന്നു എന്നുള്ളതുകൊണ്ട് ഞാനും ആ ഒരു പ്രസ് മീറ്റിന് പോയിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ എൻ്റെ അക്കൗണ്ട് ലൈവ് പോകാൻ പറ്റാത്തതുകൊണ്ട് ലൈവ് ഇട്ടിട്ടില്ല. മാത്രമല്ല ഞാൻ ഇതിന് ശേഷം എല്ലാവരും ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു മൂന്ന് ചോദ്യം ഞാൻ സിബിനോട് ചോദിച്ചു. തൊട്ട് ബാക്കിലുള്ള വീഡിയോ നിങ്ങൾക്കത് കാണാം. അപ്പോൾ sibin അതിനുള്ള മറുപടി തന്നു. അത് ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടൊക്കെ പോയിട്ടുണ്ട്. അതിനെ തുടർന്നൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന സിബിൻ്റെ മറ്റ് വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കണം കഴിഞ്ഞ ദിവസം സുനാസന ചേച്ചി, ഏഹ് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി എന്നെ ഡയറക്റ്റ് വിളിച്ചിട്ടില്ല, പക്ഷേ വിവി വിവിയെ കോണ്ടാക്ട് ചെയ്തിട്ട് കോൺഫറൻസ് ഇട്ട് ഒരിക്കൽ എന്നെ വിളിച്ചിട്ടുണ്ട്. ആ വിളിച്ച കാര്യം ഞാൻ വഴിയെ പറയാം. അപ്പോൾ ആ കോളിൽ പോലും എന്നെ വിളിച്ച സമയത്ത് ഞാൻ ദിയ ചേച്ചി എന്നാണ് വിളിച്ചത്. പക്ഷേ ചില ആളുകൾക്ക് ആ ഒരു പേര് അല്ലെങ്കിൽ ചേച്ചി അല്ലെങ്കിൽ നമ്മൾ അർഹിക്കുന്ന ഒരു സ്ഥാനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ സൈഡിലും അതിനനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും വേണം. ഇങ്ങോട്ട് ബഹുമാനം തന്നാൽ മാത്രമേ അങ്ങോട്ട് ബഹുമാനം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാണ്ട് വായി തോന്നിയത് മൊത്തം വിളിച്ചു പറയുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ ബഹുമാനം കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് സുനാസന ചേച്ചിയുടെ അടുത്തുകൊണ്ടാണ് പറയുന്നത്. ഏഹ് സുനാസന ചേച്ചി വന്ന് കിടന്ന് അങ്ങനെ പൊളന്ന് വിളിക്കുന്നുണ്ടായിരുന്നല്ല. ഏഹ് ഇനിയിപ്പം പൊളന്ന് വിളിച്ചതിൻ്റെ കുറച്ച് കാര്യങ്ങളിൽ ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയും. ഞാനപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ തുറന്നുകൊണ്ട് എനിക്കെതിരെ ഉൾപ്പെടെ പറഞ്ഞതാണ്. അത് നിങ്ങളൊന്ന് കേട്ട് നോക്കണം. എന്നിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഒരുപാട് സംസാരിക്കാനുണ്ട്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, എനിക്ക് അത്രേ ഉള്ളൂ കാര്യം. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
അങ്ങോട്ടേക്കാണോ ഉണ്ടോ ഇവന്? അതിന്റെ കൂട്ടത്തിൽ അതിന് വേണ്ടി നിൽക്കുന്ന കുറെ പട്രാക്സും അവന്റെ അമ്മയുടെ നായരെല്ലാത്തിനും ബാക്കിയുണ്ട്. ഞാൻ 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 വരുന്നുണ്ട് ഇപ്പം ഇതിനൊക്കെ എടുത്തിട്ട് അലക്കാനും ഇതിനെയൊക്കെ എടുത്ത് വെച്ച് മറ്റേ സംയോജനം ഉണ്ടാക്കാനും അവന്റെയൊക്കെ എല്ലാത്തിനും എല്ലാത്തിനും വെയിറ്റ്.
അല്ല, ഇവളാരെന്നാ ഇവളെ വിചാരം? എൻ്റെ ഉമ്മാക്കും എൻ്റെ വാപ്പാക്കൊക്കെ വിളിക്കുക അമ്മയുടെ നായരെന്നൊക്കെ വിളിക്കാനായിട്ട് ഇവളാരാ? ഏ ഇവളാരാ ഇവള്? ഇവള് പറയുന്നുണ്ടല്ലോ ഇവളെന്തോ ഫെമിനിസ്റ്റ് ആണ്, ആനയാണ്, ചേമ്പാണ്, അമ്മയുടെ നായരാണ്, അവളെ അമ്മൂമ്മയുടെ. എനിക്കും നല്ലത് പറയാൻ അറിയാം. ഏ ഇവള് ഫെമിനിസ്റ്റ് ആണെന്ന് പറയുമ്പോൾ എന്തോ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നവളല്ലേ? ഏ എന്നിട്ടാണ് എൻ്റെ അമ്മയ്ക്ക് വിളിച്ചത്. എൻ്റെ അമ്മ എന്ത് സ്ത്രീയല്ലേ? സിബിൻ്റെ അമ്മ എന്ത് സ്ത്രീയല്ലേ? പ്രതികരിക്കുന്ന ആളുകളുടെ അമ്മമാരൊന്നും സ്ത്രീയല്ലേ? അവർക്കൊക്കെ തെറി വിളിക്കാൻ അറിയോ? അവരെയൊക്കെ തെറി വിളിക്കാൻ അറിയോ? ഈ പറയുന്ന diyasana എന്തുവാ ചെയ്തത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുത്തതാണോ? അല്ല. ഇന്ത്യക്ക് കൊച്ചിയിൽ അവിടെ നിന്നിട്ട് പബ്ലിക്കായിട്ട് കുറച്ച് ആളുകളെ ചുംബിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം സമരത്തിലൂടെ വാങ്ങിക്കൊടുത്ത് അതിൻ്റെ പേരില്ലേ കണ്ട ബിഗ് ബോസിൽ ഒന്നാമത്തെ സീസണിൽ ആരെയും വിളിക്കാൻ കിട്ടാത്തതുകൊണ്ട് വിളിച്ചിട്ട് പോയി ഇരുന്നിട്ട് ചിലച്ചിട്ട് തിരിച്ചിറങ്ങി വന്നോള്. ഏഹ് എന്നിട്ട് ഇവിടെ അങ്ങ് ഉണ്ടായിക്കളയോ എല്ലാവരെയും കൂടെ അങ്ങ്. ഇവിടെ ഉളുപ്പുണ്ടോ ഈ കാണുന്ന? എനിക്ക് എനിക്ക് ഈ പറയുന്ന diyasana ഇട്ടിരുന്ന വീഡിയോയുടെ താഴത്തെ കമൻറ്റുകൾ മുഴുവൻ, ലൈവിൻ്റെ താഴത്തെ മൊത്തം പുള്ളിക്കാരിയെ തെറിവിളിയാ. ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നിട്ടും കിടന്ന് അങ്ങനെ അപരാധിക്കുക. ഏ ഇനി എന്നെ വന്ന് ഉണ്ടാക്കി എനിക്ക് താണ്ടെ രോമമാ രോമം. ഇവിടെ അങ്ങനെ ഞാൻ വെല്ലുവിളിക്കുക, എന്തോ ചെയ്യുമെന്നോ അടിക്കുമെന്നോ തൊലിക്കുമെന്നോ എന്നോ ഉണ്ടായിക്കളോ എന്നൊക്കെ പറഞ്ഞില്ലേ. ഇവിടെ എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല നട്ടലുള്ള പെണ്ണുങ്ങളുണ്ട് ഈ ഏരിയയിൽ. ഏ നല്ല ചൂലിൽ ചാണാ മുക്കി അറിയും നിന്നെ. ഇനി ഉണ്ടാക്കാൻ വാ. ഉം. പിന്നെ ഇനി വേറൊരു സാധനം കൂടെ കേൾപ്പിച്ചുതരാം, അതിൻ്റെ ബാക്കിയായിട്ടിട്ടതാ.
വാച്ച് ചെയ്യുന്ന ആളുകളോട് പറയുന്നത്, കുറച്ച് മോമാരുണ്ട്, യൂട്യൂബർ മോമാര്. അവന്മാരെന്നെ ജന്മത്തിവന്റെയൊക്കെ യൂട്യൂബ് ഉണ്ടാക്കണ പരിപാടിയെ ഞാനങ്ങ് നിർത്തും. സത്യമായിട്ടും മാന്യമായിട്ടോ നല്ല രീതിയിലോ മനസാക്ഷിയോടെയോ വിഷയങ്ങളെ കൃത്യമായി അവതരിപ്പിക്കുകയോ വിമർശനങ്ങൾ വിമർശനങ്ങളായിട്ട് രേഖപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു യൂട്യൂബർമാരെ പറ്റിയിട്ടോ അല്ല പറയുന്നത്.
വിമർശനങ്ങളൊക്കെ വിമർശനങ്ങളായിട്ട് പറയാൻ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു യൂട്യൂബർ നിന്നെ അത് കാറ്റഗറി ഉൾപ്പെടുത്തും. കണ്ണി കണ്ട ആളുകളുടെ എല്ലാം തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയും പച്ച പള്ളു വിളിക്കുകയും പൊലയാട്ട് വിളിക്കുകയും ചെയ്യുന്ന ഏഹ് നീ നിന്റെ യൂട്യൂബാണ് ആദ്യം പൂട്ടിക്കെട്ടി പോവേണ്ടത്. നമ്മളൊക്കെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പല കാര്യങ്ങളും സംസാരിക്കുന്നത്. sibin ബ്രോ എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരു ഇന്റർവ്യൂ പോലെ കുറച്ച് പോർഷൻസ് ഞാൻ കേൾപ്പിച്ചു. അതിൻ്റെ പേരിൽ ഇത്ര കൊണ്ടിട്ട് തിളക്കേണ്ട ആവശ്യം എന്തുവാ? ഏ മറ്റുള്ള വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ വിളിക്കണം, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നേരിട്ട് പറയണം. അല്ലാണ്ട് ഈ വീഡിയോ ഇട്ടോ കുഴപ്പമില്ല അതും പറയണം. അല്ലാണ്ട് വീട്ടിൽ ഇരിക്കുന്ന തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ എന്ത് അവകാശമാണ് ഇവക്കുള്ളത്? ഇവളാര് ഇവള്? ഏ ഇവിടെ നമ്മുടെ നാട്ടിൽ സ്ത്രീ പീഡനം നടക്കുന്ന, നമ്മുടെ നാട്ടിൽ കൊച്ചുങ്ങളെ ഉപദ്രവിക്കുന്ന ഗാർഹിക പീഡനം, സ്ത്രീധനത്തിന്റെ പേരിൽ പീഡനം, ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇവളെ ശബ്ദം പൊങ്ങുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉളുപ്പുണ്ടോ നിനക്ക്? ജാസ്മിനുമായിട്ട് ഉണ്ടാക്കാൻ നിൽക്കുന്നത് ഈ പറയുന്ന diyasana, ഞാൻ പറയണ്ട പറയണ്ട വിചാരിച്ചതാണ്. ഈ പറയുന്ന diyasana എന്ന് പറയുന്ന ആള് ഈ പറയുന്ന നമ്മുടെ ഫസ്റ്റിലെ തന്നെ ഈ ഗബ്രിയുടെ വിഷയം ഉണ്ടായ സമയത്ത് സിയാദിന്റെ വീഡിയോ ഇട്ട സമയത്ത് വിവിയെ, എൻ്റെ ഫോൺ നമ്പർ ഇല്ലാത്തതുകൊണ്ട് വിവിയെ കോൺഫറൻസ് ഇട്ടിട്ട് എന്നെ diyasana വിളിച്ചിട്ടുണ്ടായിരുന്നു ദിവസം രാവിലെ. പുള്ളിക്കാരുടെ കാള് കേട്ടോണ്ടാണ് ഞാൻ എണീക്കുന്നത്.
എന്നോട് പറഞ്ഞതാണ്, നീ ഗെയിമിലുള്ള കാര്യങ്ങളെ പറ്റി പറയും, വെളിയിലുള്ള പേഴ്സണൽ കാര്യങ്ങൾ പറയരുത്. ഓക്കെ, എനിക്ക് പോലും അവളുടെ ഗെയിം അങ്ങോട്ട് പിടിക്കുന്നില്ല, ഇവളെന്താ അതിനകത്ത് കാണിച്ചു കൂട്ടുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കുറേ പള്ള് ജാസ്മിനെ. ഞാൻ കള്ളമല്ല പറയുന്നത്, ഈ സംഭവം വിവിക്ക് അറിയാവുന്നതാണ്. വിവി ആ കാളിലുണ്ടായിരുന്നതാണ്. വിവി എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വിവി ഇതിന് തീർച്ചയായിട്ടും പ്രതികരിക്കണം. വീട്ടുകാരെ പറയേണ്ട ആവശ്യമില്ല. ഇത്ര എനിക്ക് പറയേണ്ടി വന്നു. പിന്നെ ഈ പറയുന്ന ജാസ്മിനെ ആദ്യം എന്നോട് പറഞ്ഞ് കുറ്റം പറഞ്ഞ ആളാണ് diyasana. പിന്നെ ഇനി ഏത് മൊമെന്റിലാണോ എന്തോ ഇങ്ങോട്ടൊരു ചായ വന്നത്, കിട്ടുന്ന അമ്പതിൻ്റെ പകുതിയോ അല്ലെങ്കിൽ കിട്ടുന്നതിൻ്റെ എന്തെങ്കിലും കൊടുക്കാന്നെങ്ങാനും പറഞ്ഞാ എന്തോ, അതുകൊണ്ടാണോ എന്തോ ഇത്രയും ചായവ്. പിന്നെ ഈ പറയുന്ന diyasana പി ആർ അല്ല കോപ്പല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഖാദർ കരിപ്പൂരുടെ കല്യാണത്തിൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം ജാസ്മിനെ താങ്ങിക്കൊണ്ട് നടക്കുന്നത് മൊത്തം ആരായിരുന്നു എന്നുള്ളത്. ഇനി എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, എനിക്കെന്തായാലും ഞാൻ ഈ പറയുന്ന സിബിനെ താങ്ങാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. sibin ബ്രോ എന്നെ വിളിച്ചു, ഞാൻ പോയിട്ടുണ്ട്, ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. എനിക്ക് ഞാൻ പുള്ളിയെ താങ്ങിയോ അല്ലെങ്കിൽ ഇതിനകത്ത് പറഞ്ഞ എന്തോന്ന് sibin എന്തൊക്കെയോ പറഞ്ഞായിരുന്നല്ലോ, ഏതോ ഗർഭിണി എന്തോന്ന് ഗർഭം അലസാനുള്ള മരുന്നും കണ്ടൊക്കെ ഏതോ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്ത് എന്തൊക്കെയാണ് പറഞ്ഞു വരുന്ന ഒരാളിനെ പറ്റി നശിപ്പിക്കാൻ വേണ്ടി, അവന് പ്രാന്താണ്. ഏഹ് എനിക്ക് ഞാനുമായിട്ട് sibin ബ്രോയ്ക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വം പറഞ്ഞതാണോ എന്നൊക്കെ എനിക്ക് അറിയണം. ഞാൻ sibin ബ്രോയെ കുറച്ച് മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ബ്രോയെ അടുത്ത് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്, ഞാൻ വിളിക്കും, പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് നേരിട്ട് കാണണമെന്ന് sibin ബ്രോ അടുത്ത് പറഞ്ഞു. എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. ഈ വീഡിയോയുടെ അകത്ത് തന്നെ ഇരുന്നുകൊണ്ട് ഞാൻ sibin ബ്രോയെ വിളിക്കാൻ പോവുകയാണ്. ഞാൻ നോക്കട്ടെ. ഹലോ,
അജു.
ആ ബ്രോ ഞാനാ അജു. ആ പിന്നെ കണ്ടല്ലേ വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
പറമോനെ പെട്രാക്സ് ബോയ് പറയൂ.
ഞാൻ നിങ്ങളൊരു ഇൻ്റർവ്യൂ എടുത്തതിൻ്റെ പേരിൽ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കുന്ന കേട്ടല്ലേ നിങ്ങൾ?
പിന്നെ കേട്ടറാ, കേട്ട് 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 എനിക്കും കിട്ടിയല്ലോ.
അല്ല അല്ല, നിങ്ങളുമായിട്ട് ഞാൻ എന്തോ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്, നിങ്ങളെ അറിയാം എനിക്ക്. അല്ലാണ്ട് നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് ഈ ഒരു ഇഷ്യൂ അല്ലാണ്ട് എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ നിങ്ങളുമായിട്ട് ഞാൻ?
ഉം, അല്ലല്ല, നമ്മള് ഈ ഷ- ഞാൻ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ടാണല്ലോ അജുവായിട്ട് കമ്പനി വന്നെ.
ആ എന്നിട്ട് പോലും ഈ കിടന്ന് എന്നെയൊക്കെ എന്തൊക്കെയാണ് പറയുന്നത് അറിയോ? എന്തെങ്കിലും ഉണ്ടായിക്കളയും, യൂട്യൂബർമാരെ അങ്ങ് തേച്ച് കളയും എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാവാത്തുണ്ട്. എനിക്ക് ബ്രോ, എനിക്ക്
അവ അവളാര് കോടതിയാ യൂട്യൂബർമാരെ തേച്ചുകളെ.
അല്ല എൻ്റെ ഞാൻ പറഞ്ഞ ബ്രോ എനിക്ക് അയച്ച ആ വോയിസ് ഉണ്ടല്ലോ സാത്താനെ പോ, അതുവരെ കേട്ടിട്ട് കിടന്ന് കുണയ്ക്കുന്ന ഞാൻ കണ്ടായിരുന്നു.
നമ്മള് പിന്നെ സാത്താനെ കേറിയിട്ട് നമ്മൾ അമലോത്ഭവെന്ന് വിളിക്കാൻ പറ്റില്ലോ. സാത്ത ഇത് സാത്താനല്ലടാ, ഇത് സാത്താന്റെ ഒക്കെ വേറെ റേഞ്ചാണ്. ഞാൻ അറിഞ്ഞത് സാത്താന്മാരൊക്കെ ജോലി രാജിവെച്ച് പോയെന്നാണ് അറിഞ്ഞത് ഇവളെ ഞാൻ സാത്താനെന്ന് വിളിച്ചതിന് ശേഷം.
ആ ബ്രോ എനിക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങളോട് ബ്രോയോട് ചോദിക്കാണ്ടായിരുന്നു.
സാത്താൻ.
ഈ പറയുന്ന ഇതിൽ അതിനായിട്ട് മെയിനായിട്ട് സംസാരിക്കുന്ന ഒന്ന് രണ്ട് കേസുണ്ട്.
ഓ
ബ്രോയെ പറ്റി ഇല്ലാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞതാണ് നമ്മൾ ചോദിച്ച് തുടങ്ങിയത് തന്നെ. അതിനാണ് ഇപ്പോൾ ഇത്രയും കേട്ടത്.
ആ മനസ്സിലായി.
എന്തുവാ മറ്റേ എന്തോ എവിടെ അവിടെ അവിടെ നിങ്ങളുടെ ആ ഏരിയ ഉണ്ടല്ലോ തിരുവനന്തപുരത്ത്, ആ ഏരിയയിൽ എവിടെയും കണ്ട വെച്ചിട്ട് എന്തൊരു ഏതാ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഏതാ പെണ്ണിന് എന്തിനാ മരുന്ന് വാങ്ങിച്ചു കൊടുത്തെന്നാ അബോർട്ട് ചെയ്തെന്നാ നിങ്ങൾ വെറും കാമ പിശാചാണെന്നൊക്കെയാണല്ലോ പറയുന്നത്.
അല്ല അത് ഓ അത് സ- സി ദിയാണ് എനിക്ക് വാങ്ങിച്ചു തന്നത്. പുള്ളിക്കാരത്തിയാണ് മേടിച്ചു തന്നത്, ഞാനല്ല മേടിച്ചത്.
ബ്രോ ബ്രോ എവിടെയുണ്ട്? ബ്രോ എവിടെയുണ്ട്?
പുള്ളിക്കാരത്തി ഇതിന്റെ ഹോൾസെയിൽ ഡീലർ.
ഇത് എനിക്ക് തോന്നുന്നു ഞാനിതിപ്പോൾ ഞാൻ ഞാനേ ആക്ച്വലി ഞാനേ ആക്ച്വലി ഞാനൊരു ഞാനൊരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഞാൻ ട്രിവാൻഡ്രം, ഞാൻ ട്രിവാ-
ആ വീഡിയോ അകത്ത് ഈ ഒരു വോയിസ് ഉൾപ്പെടുത്തുവാണ്. ഞാൻ ഇപ്പോഴാണ് എനിക്ക് പ്ലാൻ മാറ്റിയത്.
അയ്യോ ആ ഓ ഓക്കെ, നീ വാ നീ വാ, ഞാൻ ട്രിവാൻഡ്രത്തുണ്ട്, നീ വാ നീ വാ, നമുക്ക് സംസാരിക്കാം.
ബ്രോ ട്രിവാൻഡ്രത്തുണ്ടോ? ഞാൻ നേരിട്ട് ഞാൻ നേരിട്ട് വരട്ടെ?
ബാ ബാ ബാ
ഞാൻ വരട്ടെ എങ്കിൽ, ഇപ്പം ഇറങ്ങട്ടെ ഞാൻ, എനിക്കിതൊന്ന് ക്ലാരിഫിക്കേഷൻ കിട്ടണം ബ്രോ.
വാടാ, ആ ഇറങ്ങ് ഇറങ്ങ്. നീ ധൈര്യമായിട്ട് വാ മോനെ. നീ ഇവിടെ ഓൾ സയൻസ് കോളേജിന്റെ അടുത്തെത്തിയിട്ട് വിളിക്ക്, ഞാൻ ഇവിടെ ഉണ്ട്. വാ.
ഓക്കെ, അപ്പം ഞാൻ ഞാനെങ്കിൽ നേരിട്ട് വന്ന് സംസാരിക്കാം. ഈ മൊബൈൽ ഫോൺ വോയിസ് ആളുകൾ കേൾപ്പിച്ചു കൊടുക്കാൻ നല്ലത് നേരിട്ട് വന്ന് സംസാരിക്കുന്നതാണ്.
ഓക്കെടാ, പിന്നെന്ത്, വാ നമുക്ക് നമുക്ക് ഡീലാക്കാം, വാ.
ഓക്കെ, ഞാൻ വരാം വരാം. ഓക്കെ ഓക്കെ ശരി.
ഓക്കെടാ, ശരി ശരി.
അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു വോയിസ് സംസാരിക്കണമെന്നേ ഉള്ളായിരുന്നുള്ളൂ. പുള്ളി ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ട്, എങ്കിൽ പിന്നെ നേരിട്ട് പോയിട്ട് കണ്ടിട്ട് സംസാരിക്കാം. ഏ ഞാൻ ഈ പറഞ്ഞ പല കാര്യങ്ങളും ഈ പറയുന്ന diyasana ജാസ്മിനെതിരെ ആദ്യം പറഞ്ഞ ആളാണ്, ജാസ്മിൻ്റെ ഗെയിമിനെതിരെ പറഞ്ഞ ആളാണ്. എന്നോട് പറഞ്ഞതിന് തെളിവുകൾ തെളിവ് എനിക്കിപ്പോൾ കാണിക്കാൻ ഞാൻ ഈ പറയുന്ന കോളെല്ലാം റെക്കോർഡ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ബിബിക്കറിയാം ഈ കാര്യങ്ങളെല്ലാം, ബിബി എടുത്ത് ഇറക്കി നോക്കിയാൽ അറിയാം. ഇത്രയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ വീട്ടുകാരെ? സീരിയസ്ലി എനിക്ക് നല്ല ദേഷ്യമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരെ പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് എന്നെ കമൻറ്റിൽ തെറി വിളിക്കുന്ന ആളുകളെ ഞാൻ തിരിച്ച് നല്ല രീതിയിൽ ഞാൻ തെറി വിളിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരിക്കൽ പോലും എന്നെ തെറി വിളിക്കാണ്ട് ഞാൻ തിരിച്ചാരെയും തെറി വിളിക്കാറില്ല. ഈ പറയുന്ന ദിയാസനയെ പോലും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു വാക്ക് കൊണ്ട് പോലും ഞാൻ അവരെ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. എന്നിട്ടാണ് എനിക്കെതിരെ പറഞ്ഞത്. എന്തായാലും ഞാൻ നേരെ ഇപ്പം sibin ബ്രോ അടുത്തോട്ട് പോവുകയാണ്. എനിക്ക് നേരിട്ട് കണ്ട് സംസാരിക്കണം. അപ്പോൾ അതിനുശേഷം ബാക്കി സംസാരിക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഞാൻ ദാ ആ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരുന്ന അതേ കോസ്റ്റ്യൂമിൽ നേരെ ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, sibin ബ്രോ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എനിക്ക് sibin ബ്രോയോട് ചോദിക്കണം.
ഹായ്. ഓ ചോദിക്കടാ.
ഈ പറയുന്ന കണക്ക് മുന്നേ എന്തോ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞതിനെ തുടർന്നുകൊണ്ട്, അതായത് ആ പ്രസ് മീറ്റിൽ സംസാരിച്ച കാര്യത്തിനെ തുടർന്നുകൊണ്ട് കുറച്ച് ചോദ്യങ്ങൾ.
ആ അല്ല, നമ്മളാരെ അങ്ങോട്ട് പോയി നമ്മളാരെ അങ്ങോട്ട് പോയി ചൊറിഞ്ഞൊന്നുമില്ലല്ലോ. നമ്മൾ വെറുതെ
ആ അല്ല ബ്രോ, ആ പ്രസ് മീറ്റ് എല്ലാവരെയും വിളിച്ച കൂട്ടത്തിൽ ഞാനും അറിഞ്ഞ് ഞാനും വന്നു. ആ പ്രസ് മീറ്റിൽ കുറച്ച് ചോദ്യങ്ങൾ എല്ലാവരും ചോദിച്ചു. അതേപോലെ ഞാനും രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ബ്രോ അടുത്ത് ചോദിച്ചു. ആ ചോദ്യങ്ങൾ പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കൊള്ളേണ്ടടുത്ത് കൊണ്ടു തന്നല്ലേ.
ഫോർച്ചുനേറ്റ്ലി എന്ന് പറയണം, ഫോർച്ചുനേറ്റ്ലി ഭാഗ്യവശാൽ കൊണ്ടേണ്ടവർക്ക് കൊണ്ട്.
ഓക്കെ, അപ്പം കൊണ്ടു. അതിനുള്ള മറുപടിയായിട്ടൊരു വലിയൊരു ലൈവ് വന്നു.
ഞാൻ കണ്ടോ, ഞാൻ കണ്ടു എൻ്റെ വീട്ടുകാരെയൊക്കെ ചീത്ത പറഞ്ഞിട്ടുള്ള ആണ്.
അതിൽ ആ എൻ്റെ വീട്ടുകാരെയും പറഞ്ഞായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെല്ലാവരെയും തെറി വിളിക്കുന്നുണ്ട്, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നുണ്ട്. ഒന്ന്.
സംസ്കാരം, അത് അവളുടെ സംസ്കാരമാണ്.
ആ രണ്ടാമത്തെ കേസ് ഒരു ആരോപണം, നിങ്ങളെന്തോ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കണ്ട മരുന്ന് വാങ്ങിച്ച് അബോർഷൻ ചെയ്തെന്നു.
എടാ അത് ഞാൻ കണ്ടേ ഈ സംഭവം.
ഞാൻ ചോദിക്കട്ടെ, ചോദിച്ചിട്ട് മുഴുവൻ എനിക്ക് ഉത്തരം പറയണം.
ആ ശരി,
പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെയുള്ള കേരളത്തിലുള്ള യൂട്യൂബർമാരെ മുഴുവൻ പൂട്ടിക്കെട്ടിക്കാൻ പോവുകയാണ് എന്നാ പറയുന്നത്.
അവളാണ്. ഓ നീയാണല്ലോ കോടതി.
അല്ലല്ല, അത് മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്നവർക്കൊന്നും പ്രശ്നമില്ല. അപ്പം ഈ പുള്ളിക്കാരി ഏത് കാറ്റഗറിയിൽ വരും, മാന്യമാണോ?
മാന്യത ഇല്ലാത്ത കാറ്റഗറി വരും.
അപ്പം എനിക്ക് ഈ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ബ്രോ ക്ലാരിഫിക്കേഷൻ തരണം.
നമ്മളെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ എന്താ പറയുക വെച്ചാൽ, എടാ സംഭവം ഈ ഒരു ജോലിയില്ലാതെ അല്ലെങ്കിൽ ആൾക്കാർക്ക് ആർക്കും വേണ്ടാത്ത കുറച്ച് ആൾക്കാർ ഈ ലോകത്തുണ്ട്. ആ കാറ്റഗറി പെടുന്ന ആൾക്കാരാണ് ഇവർ. ഒന്നും ചെയ്യാനില്ല. ഈ bigboss അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം വരുമ്പോൾ അവിടെ വന്ന് കിടന്ന് കുരയ്ക്കുക, അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുക, ആ ചാണകത്തിൽ കിടന്ന് ചവിട്ടുക, ഇതൊക്കെയാണ് ഇവർ ഇവരെ പോലുള്ളവരുടെ ജോലി. നമ്മൾ ഇവരെയൊക്കെ പുച്ഛിക്കുക, മനസ്സിലായില്ലേ? ഒരു ജോലിയില്ല. ആക്ടിവിസ്റ്റ് എന്ന് പറയുന്നുണ്ട്. ആക്ടിവിസ്റ്റിന് ശമ്പളം കിട്ടില്ല, അറിയാലോ.
അറിയാം, സ്വന്തമായിട്ട്.
കയ്യിലിരിക്കുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ മൊബൈൽ ഫോണാണ്. ഇതിനുള്ള വരുമാനം എവിടെ നിന്നാണ്? ഒരു ആക്റ്റീവ് എന്ത് ആക്റ്റീവ് എന്ത് ഏടിയായി അതൊരു പടത്തിന് ഒമർലുലിനെ അസിസ്റ്റ് ചെയ്യാൻ പോയിട്ട് ആ അങ്ങേര് പാവപ്പെട്ട മനുഷ്യൻ ഇപ്പോൾ പെട്ടുപോയി ഇവളൊക്കെ കാരണം അങ്ങേരും കുടുങ്ങി. അപ്പം ഇതൊക്കെ വെറും, ഞാൻ പറയട്ടെ, ഇതൊക്കെ ചവിട്ട ഞാൻ നിയമപരമായിട്ട് നേരിടും ഇതിനെയൊക്കെ. പിന്നെ എന്നെ ഇടിക്കും വെട്ടും എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ വീട് വലിയ വേളിയിലാണ്, തിരുവനന്തപുരം.
അല്ല, എന്തായാലും എന്തായാലും ഈ പറഞ്ഞ ഇടിക്കും വെട്ടുമെന്നൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ അതും കൂടെ ഇവിടുത്തെ കുറച്ച് നാട്ടുകാരടുത്ത് എന്തായാലും ചോദിക്കും നിങ്ങളെ പറ്റിയുള്ള.
അതാണ്
അത് നമ്മളൊരു പേഴ്സണൽ, അതായത് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുണ്ടോ, അടിക്കാൻ ഇട്ട് കൊടുക്കുമെന്നോ അറിയണ്ടേ?
അതാണ് നാട്ടിലെന്നല്ല നാട്ടിലെന്നല്ല തിരുവനന്തപുരം എന്നല്ല, കേരളത്തിൽ എവിടെയല്ലെങ്കിലും ഇവളൊന്നും നമ്മൾ നമ്മൾ അടിക്കാൻ ഇടിക്കാനൊന്നും പറ്റൂല.
അത് അതെന്തായാലും ഞാൻ തിരക്കും കേട്ടോ. ഞാൻ റോട്ടിൽ ഇറങ്ങി തിരക്കും.
ഇത് ഇത് വെള്ളരിക്കപ്പെട്ടണമല്ല മോനെ. First of all this is not Vellarikkapattanam. ഇത് കേരളമാണ്. ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ട്, ഇന്ത്യ മഹാരാജ്യമാണ്. ഇവിടെ അങ്ങനെയൊന്നും ഇടിക്കാനൊന്നും പറ്റൂല. അങ്ങനെ ഇടിച്ചിട്ട് ചുമ്മാ പോകാനൊന്നും സമ്മതിക്കൂല നമ്മള്.
അല്ല, ഒരാളെ ആക്രമിക്കുമെന്ന് പബ്ലിക്കലി പറയുവാണ് അല്ലെ, പബ്ലിക്കായിട്ട് പറയുവാ.
ആ അപ്പൊ വന്ന് ആക്രമിക്കട്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. വരണം.
ഇതേ സമയത്ത് നമ്മളൊരു സ്ത്രീയാണ് ആക്രമിക്കുമെന്ന് പബ്ലിക്കലി പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഹേ
എൻ്റെ വീട് എൻ്റെ വീട് വേളിയിലാണ്, തിരുവനന്തപുരത്ത് വലിയ വേളി എന്ന് പറയുന്ന സ്ഥലമാണ്. അല്ലെങ്കിൽ ശംഖുമുഖം കോസ്റ്റൽ ഏരിയയിൽ എവിടെ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് എവിടെയാണെങ്കിലും ഞാൻ വരാം. സൗകര്യവും സമയവും സന്ദർഭവും തന്ന് പറഞ്ഞ് ഞാൻ വരാം. വന്നിട്ട് ഇടിച്ചിട്ട് പോകണം. ഞാൻ വന്ന് നിന്ന് തരാം ചേച്ചിക്ക് ഇടിക്കാൻ പാകത്തിന്, സുനാസന ചേച്ചി. പിന്നെ സുനാസന ചേച്ചിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഈ എം ടി പി എന്ന് പറയുന്ന മെഡിക്കൽ ടെർമിനേഷൻ പ്രഗ്നൻസി എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ചുമ്മാ നാല് അബോർഷൻ നിങ്ങൾക്ക് പറഞ്ഞ ഈ ഈ നിങ്ങളൊരു വുമൺ ആക്ടിവിസ്റ്റാണ്, നിങ്ങൾക്ക് വിവരമില്ലായ്മ ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് പറയരുത്. അങ്ങനെ നടക്കത്തില്ല. ഇവിടെ നിയമ സംവിധാനമുണ്ട്. എം ടി പി പ്രോസസ്സ് ചെയ്യണമെങ്കിൽ ഒരു പ്രോപ്പർ ഗൈനക്കോളജിസ്റ്റിൻ്റെ പ്രിസ്ക്രിപ്ഷനും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ മാത്രമേ മരുന്ന് തരാൻ പറ്റുള്ളൂ. ചുമ്മാ മെഡിക്കൽ ഷോപ്പിൽ പോയി കയറാം, എനിക്കറിഞ്ഞൂടാ. ഫസ്റ്റ് ഓഫ് ഓൾ വലിയ വേളിയിൽ മെഡിക്കൽ ഷോപ്പ് ഇല്ല. ഇനി അവിടെ വന്ന് ചേച്ചി മേടിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ എന്തെങ്കിലും ആവശ്യത്തിലായിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു ഈ വെമ്പായം സജന എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പുള്ളിക്കാരത്തിയുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ആ അങ്ങനെയൊക്കെ കിട്ടുമായിരിക്കും. അല്ലാതെ എൻ്റെ കയ്യിൽ എന്തായാലും
എനിക്ക് ഇതിനെപ്പറ്റി മനസ്സിലായിട്ടില്ല. എന്തായാലും അത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും പുള്ളിക്കാരത്തിയുടെ സ്റ്റോക്ക് കാണും.
അല്ല, മറ്റ് വേറെ
ഞാൻ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല.
അത് മാത്രമല്ല,
ഞാൻ പറഞ്ഞു ഇത് ചാണകമാണ്. ഇത് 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 നമ്മൾ ചാണക കേസാണ്. ഇതൊക്കെ ഇതിനെയൊക്കെ കൊണ്ട് കളയണം. വല്ല വല്ല ലൈവിൽ കയറിയിരുന്ന്
അല്ല നമ്മളെ ഇത്രയേറെ വീട്ടുകാരെയൊക്കെ പറഞ്ഞ് ശ്രദ്ധിക്കാൻ കാര്യം ഒരു സ്ത്രീ
നിയമപരമായി നേരിടും. നമ്മൾ പരാതി സ്റ്റേഷനിൽ കൊടുക്കും, അതിൻ്റെ പേരിൽ ഇവർക്കെതിരെ നിയമ നടപടികളുണ്ടാവും.
അല്ല സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ്.
എനിക്ക് നിയമ
അപ്പം നമ്മളെ അമ്മമാര് സ്ത്രീകളാണ്, അവരെ പറ്റിയൊക്കെയാണ് ഇത്രയും വലിയ തെറികളും കാര്യങ്ങളൊക്കെ വിളിക്കുന്നത്.
ഇപ്പം ഞാനിപ്പോൾ പറയാ, ഇപ്പം ഞാൻ ഞാൻ ഞാനിപ്പോൾ ഒരു കാര്യം പിന്നെ ഇപ്പം നീ ആണെങ്കിൽ എടാ നീ നിന്റെ വിചാരം നീ ആരെന്നാണ്?
അത് വലിയൊരു ഇതായിട്ട് ക്രെഡിറ്റായിട്ട് പറയുക. ആ
ഏ നീ ഏത് എവിടത്തെ ആക്ടിവിസ്റ്റടാ? എടാ നിന്റെ കവാലക്കുറ്റി അടിച്ച് നിന്റെ നിന്റെ ഉണ്ടല്ല നിന്റെ നിന്റെ പേട്ട തല ഞാൻ അടിച്ച് പൊട്ടിക്കും.
ബ്രോ,
നിനക്ക് അറിയാവോ എന്നെ? ഏ നീ എന്തെന്ന് വിചാരിച്ച് നീ ഏതോ ഒരു ടി വി ഷോയിൽ അഞ്ച് വർഷം മുമ്പ് പോയി കയറി എന്നും പറഞ്ഞ നീ വലിയ മറ്റേ കൊണാണ്ടറാവുന്ന, അല്ലെങ്കിൽ നീ മറ്റേ റോട്ടിൽ കിടന്ന് ചുംബന സമരം ചെയ്തെന്ന് അങ്ങനെ എന്തരല്ലടാ ഉണ്ടല്ലോ. അത് നീ വലിയ വലിയ സൂപ്പറാവോ നീ? നിനക്കെന്നെ അറിഞ്ഞൂടാ. ഇടിച്ച് പിരുത്തള എങ്ങടാ നീ വാ, നീ വേളി വന്ന് എന്തിനീ നീ നീ തിരുവ നിന്നെ കണ്ട ഇടിക്കുവോ നീ? അപ്പീ ചാണക കേസാണ് നീ.
ഓ
അയ്യോ തൊടാൻ പോലും കൊള്ളില്ല നിന്നെയൊക്കെ, മനസ്സിലായ? മേല മേല ഫേസ്ബുക്കിൽ കയറിയിരുന്ന് ഇമ്മാരി തോന്നിയ ദിവസം പറഞ്ഞ ആ പിന്നെ വെമ്പായത്ത് കയറൂല നീ, മനസ്സിലായ? ആ
ഇങ്ങനെ ഒരു മറുപടി കൊടുത്താലല്ലേ?
അല്ല, അങ്ങനെ നമ്മൾ കൊടുക്കാൻ പാടില്ല. സ്ത്രീകളാണ്, സ്ത്രീകളെ നമ്മൾ ബഹുമാനിക്കണം. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത് മനസ്സിലായ?
ആ എന്നോടാണ്, എന്നോട് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവും എന്നോട്.
സ്ത്രീകളെ നമ്മൾ ബഹുമാനിക്കണം. വേറെ സ്ത്രീകളെ നമ്മളൊന്നും പറയാൻ പാടില്ല. പക്ഷെ ഇത് എന്ത് ചെയ്യാനാണ്
അല്ല, എന്നെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ പറ്റി ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി എനിക്ക് എന്തായാലും ബ്രോയെ വിളിച്ച് സംസാരിക്കണം. അങ്ങനെ വിളിച്ച് സംസാരിച്ചപ്പോൾ ബ്രോ പറഞ്ഞു ഇവിടെ ഉണ്ട്. എങ്കിൽ പിന്നെ നേരിട്ട് വലിയ ദൂരമല്ല, ഒരു പത്തമ്പത് കിലോമീറ്ററിനകത്തേ ഉള്ളൂ. നേരിട്ട് ഇങ്ങ് വന്നു, നേരിട്ട് സംസാരിക്കാൻ വിചാരിച്ചു, നേരിട്ട് ഒരു ക്ലാരിഫിക്കേഷൻ.
ഞാൻ പറയുന്നടാ, ഈ ചാണകത്തിനൊക്കെ നമ്മൾ ലൈഫിൽ ഇഗ്നോർ ചെയ്യണം. അങ്ങനത്തെ ഒരു ഇഗ്നോർ ചെയ്യേണ്ട ചാണകമാണ്. പിന്നെ ഇഗ്നോർ ചെയ്യാൻ പറ്റാത്തൊരു കാര്യത്തിലാണ് നീ പ്രതികരിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. വേറെ നമ്മുടെ വീട്ടിലിരിക്കുന്ന അമ്മമാരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനിപ്പം ഏത് കൊലകൊമ്പനാണെങ്കിലും നമ്മൾ കാലേ വാരി തറയടിക്കും.
കുറെ കൊമ്പനാണെങ്കിലും പ്രതികരിക്കും.
അത്
ഈ പറയുന്ന ബ്രോ, ഞാൻ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും ഇപ്പൊ ബ്രോയുടെ വൈഫിന്റെ വിഷയങ്ങൾ ഒരുപാട് സംസാരങ്ങൾ ഞാൻ ഒന്നിലും ഇടപെട്ടിട്ടില്ല, ഒന്നും സംസാരിച്ചില്ല. പക്ഷേ ബ്രോയെ പറ്റിയിട്ട് ബ്രോ ഒരു ആൽക്കഹോളിക്കാണ്, മദ്യപാനിയാണ്, അതിന്റെ ഇതാണ് കാണിച്ചതെന്ന് ആ അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ബ്രോയുടെ പല സുഹൃത്തുക്കളും എനിക്ക് കോമൺ ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ട്, അവർ വഴിയൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ഇവളുടെ തെളിവുണ്ടെന്നറ. ഇവൾ ഇവളാര് സി ബി ഐ അവളുടെ തെളിവ് വരായി ആഴ്ച വെച്ചൂടെ.
എന്ത്
പണ്ട് എനിക്ക് കഥയൊക്കെ ഒരുപാടുണ്ട്, പിന്നെ ഞാൻ പറയുന്നില്ല.
പിന്നെ ബ്രോ മെയിനായിട്ട് പറയുന്നതാണ് ബ്രോ ഇപ്പൊ ഈ കാണിച്ചത് വരെ പറയും ബ്രോയ്ക്ക് മാനസിക രോഗമാണ്, അതിന്റെ ഫലമാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 ആണ്.
എന്തൊക്കെയാ പറഞ്ഞു വരുന്നതെന്ന് അറിയാലോ, നിങ്ങൾക്ക് തന്നെ കാണുന്നവർക്ക് അറിയാം. പക്ഷെ പക്ഷേ പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത്രയൊക്കെ കിടന്ന് ലൈവിട്ട് അട്ടഹസിച്ചിട്ടും ഇത്രയും ആരോപണങ്ങൾ sibin ബ്രോയ്ക്കെതിരെ ഞങ്ങൾക്കുൾപ്പെടെയൊക്കെ പറഞ്ഞിട്ടും ആ പറഞ്ഞ വീഡിയോയുടെ താഴെ മുഴുവൻ തെറിയും കേട്ടോണ്ടിരിക്കുന്നത് സുനാസന ചേച്ചിക്കാണ്
എടാ ബാ ആൾക്കാർക്ക് നെല്ലും പതിരും തിരിച്ചറിയാറിയാം. സുനാസനയ്ക്ക് ഇതൊക്കെ ശീലമാണ്. സുനാസന റോഡിലിട്ട് ചീത്ത വിളിച്ചിട്ടുണ്ട്, ആൾക്കാർ അടിച്ചിട്ടുണ്ട്.
അല്ലേ?
അതൊന്നും സുനാസനയ്ക്ക് സുനാസനയ്ക്ക് അതൊന്നും ഒരു പ്രശ്നമേ അല്ല.
എനിക്ക് തോന്നുന്നു ആ
ഇനി മുതൽ സുനാസന എന്ന് അറിയപ്പെടണം.
ഞാനും പറഞ്ഞായിരുന്നു നമ്മുടെ നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ കിട്ടേണ്ടതൊക്കെ വാങ്ങിച്ചിട്ട് പോവാം, നമ്മുടെ നാടും അത്ര വലിയ മോശമൊന്നുമുള്ള സ്ഥലമല്ല.
നാട്ടിലെന്തിനാ നമ്മൾ നമ്മളങ്ങനെ ഇടിക്കാനൊന്നും പറ്റില്ലടാ, ഇത് കേരളമാണ് ഇത്.
അല്ല, സ്ത്രീകളാണേ, സ്ത്രീകൾക്ക് പ്രത്യേക നിയമങ്ങളൊക്കെ അവരവർക്കായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കാലമല്ലേ ഇപ്പം.
അല്ല അങ്ങനെയല്ല, നമുക്ക് നിയമങ്ങളെ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, അനുസരിച്ചേ പറ്റും.
അത് വളച്ചൊടിക്കുന്ന ആളാണ് അവരെല്ലാവരും. എനിക്ക് എനിക്കിതുവരെ മനസ്സിലായിട്ട് ഇന്ന് വരെ ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് ബ്രോ ആയിട്ടുണ്ടോ ഏതെങ്കിലും ഒരു പബ്ലിക്കലി ഏതെങ്കിലും?
എടാ ഇപ്പം ഞാൻ ഫേസ്ബുക്ക് ലൈവിൽ വന്ന് ഈ തെറി പറയൽ പരിപാടി ഉണ്ടല്ലോ, ഇന്നേ വരെ ഈ ഈ പറയുന്ന ആള് ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ടും നീ പറയുന്ന ഒരു കുട്ടികൾക്ക് പ്രശ്നത്തിനും അതൊന്നും പ്രസൻറ്റ് ചെയ്ത് ഇതുവരെയും വന്ന്
ആ അതുകൊണ്ടാണ് ഞാനും പ്രതികരിച്ചത് ബ്രോ. ഭയങ്കര ആക്ടിവിസ്റ്റ് ആണ്, ഫെമിനിസ്റ്റ് ആണ്. ഒരു സ്ത്രീക്കോ ഒരു കുട്ടിക്കോ വേണ്ടി സംസാരിക്കാത്ത ആളിൽ ആ bigboss സീസണിലുള്ള ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടി സംസാരിക്കുന്നു.
ഇതിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പലരും പല കാര്യങ്ങളും പറയും. നമ്മൾ സിമ്പിളി ഇഗ്നോർ ചെയ്യുക, പിന്നെ നിയമപരമായി നേരിടുക.
ബ്രോയ്ക്ക് കുറെ കാമുകിമാർ മുന്നേ ഉണ്ടായിരുന്നു, എന്തൊക്കെയാ പറയുന്നത്, അതിലൊക്കെ എന്തോ അർത്ഥം?
മന്മഥനാ ഞാൻ.
എത്ര പേരുണ്ടായിരുന്നു കാമുകിമാര് മൊത്തത്തില്?
എനിക്ക് ഇവക്ക് ഇവക്ക് ഭ്രാന്തറിയാം, അവക്ക് പോളെ പോകാൻ പറ, അത് അവളുടെ അത്ര വരൂല.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ബ്രോ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു.
മനസ്സിലായി. നീ വന്ന് നീ വന്നതിനും ചോദിച്ചതിനും ഒക്കെ ഒത്തിരി നന്ദി. ജസ്റ്റ് ഇഗ്നോർ these things.
എന്തായാലും മറ്റേ വേറൊരു കേസ് കൂടി ഞാൻ ഇതോടൊപ്പം ചോദിക്കുവാണ്. മറ്റേ നമ്മൾ ചെന്നൈയിൽ പ്രസ് മീറ്റിന് പോയപ്പോൾ കുറച്ച് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെന്നൈയിൽ പോയിട്ട് എഫ് I R ഇട്ട്
Chennai പോയി അതിൻ്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞു, ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവസാനിച്ചിരിക്കുന്നു. എഫ് I ആറിൻ്റെ കോപ്പി റെഡിയാണ് നമ്മുടെ കയ്യിൽ. പക്ഷേ അത് പബ്ലിക്കിന് കാണിക്കാനായിട്ടുള്ള ചെറിയൊരു പ്രശ്നമുണ്ട്.
റെഡിയാണ്.
ഞാൻ പറയാം, വഴിയെ പറയാം എന്താ കാര്യം എന്നൊക്കെ.
അതിനൊരു പ്രസ് മീറ്റ് എന്തായാലും വിളിക്കത്തില്ല അടുത്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. നമ്മൾ ഒരിക്കലും, ഞാൻ ഇപ്പോഴും പറയുന്നത് ഏഷ്യാനെറ്റിനോ ഷോയ്ക്കോ എതിരെ അല്ല നമ്മൾ ആരും പറയുന്നത് അല്ലേ.
അത്രേ ഉള്ളൂ.
ഇതിനകത്ത്
ഷോയ്ക്കല്ല, ഈ ഷോയുടെ അകത്ത് വർക്ക് ചെയ്യുന്ന ഒരു അഞ്ചോ ആറ് ക്രിമികീടങ്ങളുണ്ട്.
കൃമി കീടങ്ങൾക്ക് കൃമി കീടങ്ങൾക്ക് എതിരെയാണ് പ്രതികരിക്കുന്നത് അവർ.
അതിപ്പോൾ വർഷങ്ങളായി ഇത് ചൂഷണം ചെയ്യുന്ന കുറേ ആൾക്കാർ ഈ ഷോയ്ക്കകത്തുണ്ട്. അവർക്കെതിരെയാണ് നമ്മൾ പ്രതികരിക്കുന്നത്. അവരെയൊക്കെ പുറത്താക്കണം, ഷോ സുതാര്യമായി നടക്കണം, അത്രേ ഉള്ളൂ.
കാര്യം എൽ തന്നെയാണ് തന്നെയാണ് കാര്യം.
എൻ്റർടൈൻമെൻറ്റും ഫണ്ണും എല്ലാം വേണം. അതൊരു ടി വി ഷോയാണ് ബേസിക്കലി.
എല്ലാ ഭാഷകളിലും പല സീസണായിട്ട് നടന്നൊരു വലിയൊരു ഷോയ്ക്ക് ഇത്രയേറെ ഒരു ബാഡ് അല്ലെങ്കിൽ നെഗറ്റീവ് വന്ന ഈ ഒരു വർഷം മലയാളത്തിൽ നിന്നാണ്. അത് കുറച്ച് ആളുകൾ കാരണം അത് തിരിച്ചറിഞ്ഞ് അവരെ എടുത്ത് മാറ്റുക, ഈ ഷോയെ അടുത്ത സീസണുകളിലും കിടിലമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക, അത് മാത്രമേ ഉള്ളൂ അല്ലേ ആഗ്രഹം?
അതാണ് നമ്മുടെ ആഗ്രഹം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഷോ അടിപൊളിയാക്കാം.
അപ്പോൾ എന്തായാലും thank you bro.
അപ്പം മോനെ വന്നതിന് thanks റാ.
എന്തായാലും ക്ലാരിഫിക്കേഷൻ അതാണ് ആവശ്യം.
Thank you thank you thank you. ആ ഞാൻ പറഞ്ഞില്ലേ, നീ ഇതിൻ്റെ കേസ് കൊടുക്കാൻ നോക്കി, ഇത്രേ ഉള്ളൂ.
എന്തായാലും നിയമപരമായിട്ട് നേരിടും, അത് വേറെ കാര്യം. അവർക്ക് മാത്രമല്ല നിയമങ്ങളുള്ളത്, എല്ലാവർക്കും ബാധകമാണ്.
എനിക്കതിന്റെ മുഖം ആലോചിക്കുന്നില്ല.
ഓക്കെ ഓക്കെ, അപ്പോൾ ബാക്കി ഞാൻ സംസാരിക്കാം. അപ്പോൾ നമ്മൾ സിബിൻ്റെ നാട്ടിലാണ്, കൊച്ചുവേളിയിലാണ്, വലിയ വെളിയല്ലേ, വലിയ വെളിയിലാണ് വലിയ വെളിയിലാണ്.
വലിയ വെളി വലിയ വെളി.
അപ്പോൾ നാട്ടുകാരുടെ അഭിപ്രായം sibin ബ്രോയെ അടിക്കും കൊല്ലും കൈ കിട്ടി ഇടിക്കും എന്നൊക്കെയല്ലേ പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
സിബിൻ്റെ ദേഹത്ത് ധൈര്യമുള്ള ഒരു സ്ത്രീയോ ഒരു പുരുഷനോ തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ വലിയ വേളി മൊത്തം ഇറങ്ങി ആ കുടുംബത്തിൻ്റെ തകർച്ചയുടെ നെല്ലിപ്പലക കാണിക്കും. sibin ആരെന്നുള്ളത് നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ മകനാണ്. ഞങ്ങൾക്ക് വേണ്ടി എന്തും ത്യാഗം സഹിക്കാൻ വേണ്ടി തയ്യാറായ നിന്ന ഒരു പാവങ്ങളെ സഹായിക്കാനും എല്ലാ മേഖലകളിലും ആക്റ്റീവായിട്ട് പ്രവർത്തിച്ച ഒരു മകനാണ് sibin. സിബിൻ്റെ അമ്മയുടെ സഹോദരനാണ് ഞാൻ. ധൈര്യമുണ്ടെങ്കിൽ ഈ വെല്ലുവിളിച്ച സ്ത്രീയോട് പറയുന്നു, സിബിനെ ഒന്ന് തൊട്ട് നോക്കുക, പിന്നെ ഞങ്ങൾ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. കോടതിയും നിയമവും ഉണ്ടെന്നുള്ളത് ഓർത്തിട്ട് വേണം സിബിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്. കോടതി നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചാൽ, അതായത് കൊലപാതക വെല്ലുവിളിയാണ് ഈ നടത്തിയിരിക്കുന്നത്. ഈ കൊലപാതക വെല്ലുവിളിക്ക് ഞങ്ങളും തിരിച്ച് അതേ പ്രതികരണത്തിൽ ഞങ്ങൾ സംസാരിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ സിബിനെ ഒന്ന് തൊട്ട് നോക്കുക.
ഇവിടെ എന്തോ സിബിനെ പറ്റി പറയാനുണ്ട്. ഇവരൊക്കെ സിബിനെ സ്നേഹിക്കുന്ന ആളാണ്. സിബിനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്നുള്ള അമ്മ പറയും.
സിബിനെ ഈ പറഞ്ഞ വ്യക്തിക്ക് എന്തെങ്കിലും ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ വന്ന് ചെയ്യണം. അതാണ് അവളുടെ കഴിവ്. സിബിന്റെ കുടുംബത്തിനെ പറ്റിയോ സിബിനെ പറ്റിയോ അവർക്ക് ശരിക്കും അറിയില്ല. വലിയ വെളിയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് sibin എന്ന് പറയുന്നത്. ഈ വലിയ വെളിയിൽ നല്ല മാന്യതയോടും ബഹുമാനത്തോടും കൂടി മുതിർന്നവരെ ആയാലും കൊച്ചുകുട്ടികളായാലും ചെറുപ്പക്കാരായാലും ആ കണ്ണുകൊണ്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. ഈ പറഞ്ഞ വ്യക്തിയെ കണക്ക് മദ്യപാനത്തിനോ മയക്കുമരുന്നിനോ അല്ലെങ്കിൽ വേറെ ദുശീലത്തിനോ അടിമപ്പെട്ട ഒരു പയ്യനല്ല sibin എന്ന് പറഞ്ഞാൽ. സ്നേഹമുള്ളൊരു പയ്യനാണ്. വലിയ വലിയ ഇടവകയിൽ എല്ലാവർക്കും നല്ല വേണ്ടപ്പെട്ട ഒരു പയ്യനാണ്. പിന്നെ സിബിനെ ഈ പറഞ്ഞ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സിബിന്റെ രോമത്തിൽ പോലും തൊടാൻ അവർക്ക് യോഗ്യതയില്ല.
സന്തോഷം. ഇതാണ് സിബിന്റെ നാട്ടുകാർക്ക് സിബിനെ പറ്റിയുള്ള അഭിപ്രായം. അപ്പോൾ ഗൈസ്, നമ്മൾ സിബിന്റെ നാട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പയ്യന്മാരടുത്തോട് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം. ബ്രോ, സിബിന്റെ അഭിപ്രായങ്ങൾ, sibin മദ്യപാനിയാണ്, മദ്യത്തിന് അഡിക്റ്റ് ആണ്, പിന്നെ എന്തൊക്കെയാ പറഞ്ഞു വരുന്നതെന്ന് അറിയാമല്ലോ.
ആ ഞാൻ ഓൺലൈൻ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ sibin ചേട്ടനെ പറ്റി പറയുന്നത്. sibin ബ്രോ എന്ന് പറയുമ്പോൾ ഇവിടെ നാട്ടിൽ അറിയപ്പെടുന്ന, അത്യാവശ്യം നല്ലോണം അറിയപ്പെടുന്ന ഒരു ആളാണ്. അതായത് നമുക്കൊരു ചേട്ടനെ പോലെയാണ്, ചേട്ടനാണ് പുള്ളിക്കാരൻ. ഇവിടെ വേളി വേളി വേളിയിലുള്ളതാണ്. പക്ഷേ ആൾ ഓൾസൻസിലാണ് താമസിക്കുന്നത്. എന്നാലും ഇവിടെ സ്ഥിരം വരാറുണ്ട്, ഞങ്ങളെല്ലാവരുമായിട്ട് ഇടപഴകാറുണ്ട്. ഒരു നല്ലൊരു വ്യക്തിയാണ്. ഇത് അതിൽ പറഞ്ഞ കണക്ക് അങ്ങനെ പുള്ളിക്കാരൻ മദ്യപാനി എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് ഒട്ടും യോജിപ്പില്ല. ഇവിടെ ഈ വേളിയിൽ ആരുടെ ഒന്ന് ചോദിച്ചാലും sibin ചേട്ടനെ പറ്റി ഇച്ചി പോകുന്നൊരു വാക്ക് പറയത്തില്ല. അത്രയ്ക്കും നല്ലൊരു വ്യക്തിയാണ് പുള്ളിക്കാരൻ.
സിബിനെ കൈ കിട്ടി അടിക്കുമെന്നൊക്കെ പറഞ്ഞായിരുന്നു പുള്ളിക്കാരി.
പിന്നെ സിബിനെ കിട്ടിയാൽ അടിക്കുമെന്ന് പറയാനായിട്ട് ഇത് കേരളമല്ലേ സാ ചേട്ടാ, ആരായിരുന്നാലും പ്രതികരിക്കും. ഇതിപ്പോൾ ഞങ്ങൾ കൂട്ടുകാരല്ല, അനിയന്മാരല്ല. ഇപ്പോൾ ബിഗ് ബോസിൽ കയറിയ ശേഷം തന്നെ sibin ചേട്ടൻ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. വ്യക്തിയായെങ്കിൽ കൂടി അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ഞാൻ ഞാൻ ഇവിടെ വന്ന് ഞാൻ ഇവിടെ വന്ന് ചോദിക്കുന്ന കാരണമുണ്ട്.
നാട്ടുകാർ
ചിലപ്പോൾ നിങ്ങൾ പറയും നമ്മൾ പറഞ്ഞു വെച്ച് പറഞ്ഞു എന്താ ഈ ഒരു ഗ്രൗണ്ട് കാണിച്ചു കൊടുക്ക്, ഇത്രയേറെ ആളുകൾ നിൽക്കുന്നതിൻ്റെ അടുത്തു നിന്നാണ് ഞാൻ വന്നിട്ട് ഞാൻ ഈ ബ്രോ അടുത്ത് ഈ കാര്യം ചോദിക്കുന്നത്.
അല്ലല്ല,
ഈ നാട്ടുകാരുടെ സ്നേഹമാണ് നിങ്ങൾ കാണുന്നത്. ആ സിബിനെയാണ് കൈ കിട്ടി അടിക്കുമെന്നൊക്കെ diyasana ചേച്ചി പറഞ്ഞത്. ഏ
അങ്ങനെ ദിയാസനയ്ക്ക് അടിക്കാനായിട്ട് sibin ചേട്ടൻ വെറുതെ നിൽക്കുമെന്നല്ലല്ലോ, നാട്ടുകാർ മൊത്തം കൂടെ കാണും. അങ്ങനെ ദിയാസനയ്ക്ക് ചുമ്മാ വന്ന് അടിക്കാനല്ല sibin നിൽക്കുന്നത്. sibin ചേട്ടൻ അതിനു വേണ്ടിയല്ല അങ്ങനെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ആരും വെറുതെ ഇരിക്കത്തുമില്ല sibin ചേട്ടൻ അടിച്ചു കഴിഞ്ഞാൽ. എല്ലാവരും പ്രതികരിക്കുക തന്നെ ചെയ്യും.
ഇതാണ് നാട്ടുകാരുടെ സ്നേഹം. Okay bro.
Okay bro.